ഫഹദ് എടുക്കാത്ത ലൈറ്റായിരുന്നു, പക്ഷെ കൊള്ളാം. ആദ്യം നമുക്ക് ഇച്ചിരി ഇതായിട്ട് തോന്നും, പിന്നെ കൊള്ളാം.
ആ, കൊള്ളാം, നന്നായി വരുന്നുണ്ട്.
നല്ല അടിപൊളി പടം.
കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്? കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കല്യാണി കൊള്ളാം, കല്യാണി നല്ല സമയമാണ്, എല്ലാ പടവും പൊളിയാണ്.
ആ
പടം ഒരു നമ്മുടെ വെസ് ആൻഡർസൺ ആ ഒരു സ്റ്റഫ് ഉണ്ട്.
ആ ആ
പിന്നെ ഒരു വെറൈറ്റി പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അൽത്താഫിന്റെ ഒരു പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഞണ്ടുകളുടെ നാട്ടിലൊരു പോലെ ഒരു പരിപാടി പിടിച്ചിട്ടുണ്ട്.
ആ ഫഹദ് എങ്ങനെയുണ്ട്?
അപ്പൊ അത് കൊള്ളാം. ആ ഒരു എന്ന് വെച്ചാല് ഒരു ഓവർ the top പരിപാടിയാണ് എല്ലാവരും.
കല്യാണി ആ ആ ആ
കല്യാണിയും ഫഹദൊക്കെ കൊള്ളാം.
ഫീൽ ഗുഡ് ആണോ ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല, എന്നാലും കൊള്ളാം.
ആ കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്? ആ ഒരു കളർഫുൾ ഓണം വൈബൊക്കെ അടിച്ച്
കല്യാൺ ഫുൾ നല്ല ഫീൽ ഉണ്ട്.
ആ ഒരു കളർഫുൾ ആയിട്ട് കാണാൻ പറ്റിയ ഓണം ടൈമിലൊക്കെ ഫാമിലിയായിട്ടൊക്കെ കാണാൻ പറ്റിയ പടമാണോ?
ആ, അതെ അതെ, കുറച്ച് ചിരിക്കാനുണ്ട്, അത്യാവശ്യം ചിരിക്കാനുണ്ട്.
ഓക്കെ.
പിന്നെ അൽത്താഫാണ്, നമുക്ക് കോമഡി ആയിട്ട് കുറച്ചു നേരം ചിരിക്കാം, സന്തോഷിക്കാമെന്ന് വിചാരിച്ച് വന്നിരുന്നാൽ കാണാം. പിന്നെ ഭയങ്കര കഥ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയില്ല.
ഒരു വൺ ടൈം വാച്ചബിൾ.
ആ
വലിയ കഥയായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫൺ റൈഡ് പോലെ കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ.